muvattupuzha മുടവൂരിൽ K S R T C ബസും സ്വകാര്യ ബസും കൂട്ടിയിടിച്ച അപകടം. പരിക്കേറ്റ ബസ് യാത്രക്കാരെ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. വിഷ്ണു പ്രകാശ് വിവരങ്ങളുമായി നമുക്കൊപ്പം ചേരുന്നുണ്ട്. വിഷ്ണു, എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്? എന്താണ് അപകട കാരണം?
ആര്യ, ഇന്ന് രാവിലെ എട്ടരയോടുകൂടിയാണ് എറണാ എറണാകുളം muvattupuzha മുടവൂരിൽ ഈ ഒരു അപകടം ഉണ്ടാവുന്നത്. muvattupuzha യിൽ നിന്നും എറണാകുളത്തേക്ക് വരുന്ന, കാക്കനാട്ടേക്ക് വരുന്ന പാതയിലായിരുന്നു ഈ ഒരു അപകടം ഉണ്ടായത്. രണ്ട് K S R T C ബസ്സും അതുപോലെ തന്നെ ഒരു private bus ഉം കൂട്ടിയിടിക്കുകയായിരുന്നു. ഇതിൽ muvattupuzha യിൽ നിന്നും എറണാകുളത്തേക്കായിരുന്നു K S R T C bus പോയിരുന്നത്. നേരെ മറിച്ചുള്ള ദിശയിലേക്കായിരുന്നു ഈ private bus ഉം പോയിരുന്നത്. ഇതിപ്പോൾ പ്രധാനമായി അവിടുത്തെ പരിസരവാസികൾ പറയുന്നത് ഒരു ചെറിയ വളവുണ്ടായിരുന്നു. തന്നെയുമല്ല രണ്ട് ബസ്സുകളും അതിവേഗത്തിലായിരുന്നു വന്നിരുന്നത്. രാവിലെ സമയമാണ്, അതിനാൽ റോഡിൽ വലിയ തിരക്കുണ്ടായിരുന്നില്ല. സാമാന്യം നല്ല റോഡുമായിരുന്നു. അതിനാൽ തന്നെ ഇരു വാഹനങ്ങൾക്കും അമിതമായിട്ടുള്ള വേഗതയുണ്ടായിരുന്നു എന്നുള്ളതാണ് നമുക്ക് പരിസരവാസികളിൽ നിന്നും പ്രാഥമികമായി ലഭ്യമാകുന്ന വിവരം. ഏതായാലും ബസ്സിൽ രാവിലെ ആയതിനാൽ തന്നെ കാര്യമായിട്ടുള്ള യാത്രക്കാരുണ്ടായിരുന്നില്ല. പക്ഷേ ഈ ബസ് രണ്ടും കൂട്ടിയിടിച്ച് ബസ്സിന്റെ മുൻഭാഗം തകർന്നത് നമുക്ക് ആ ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമാണ്. ഏതായാലും ഉണ്ടായിരുന്ന യാത്രക്കാർക്ക് നിസ്സാരമായിട്ടുള്ള പരിക്കുകൾ ഏറ്റിട്ടുള്ളൂ എന്നുള്ളതും ഏറ്റവും ആശ്വാസകരമായിട്ടുള്ള കാര്യമാണ്. ഇന്ന് കഴിഞ്ഞ ഈ ഇപ്പോൾ ഈ നിലവിൽ പരിക്കേറ്റ ആളുകളെ ഇപ്പോൾ ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുമുണ്ട്. ആരുടെയും പരിക്ക് ഗുരുതരമല്ല. നിലവിൽ ഏതാനും ചികിത്സയ്ക്ക് ശേഷം അവർ പ്രാഥമികമായിട്ടുള്ള ചികിത്സ നൽകി അവരെ വിട്ടയച്ചു എന്നുള്ളൊരു വിവരവും നമുക്കിപ്പോൾ ലഭ്യമാകുന്നുണ്ട്. ആര്യ.
ശരി വിഷ്ണു.